ഹായ്, ഇപ്പൊ കാലത്ത് തെങ്ങ് ചെത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. എന്താണ് പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം മഴ വിടാണ്ട് മഴ പെയ്യുന്ന കാരണം നനഞ്ഞ് നനഞ്ഞ് ചെത്തി കയറണം. തെങ്ങ് കയറി കയറണതാ ഇപ്പോഴും നനവുള്ളത് കേട്ടാ. ആൾക്ക് വയ്യ, ശരീരവേദന പനിയൊക്കെ പിടിച്ച് ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന് ഒരുവിധം കുഴപ്പമില്ല. എന്താണ് പറഞ്ഞാൽ കാലത്ത് കള്ളും കൊടുത്തില്ല, സമയം പൈ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് ഒരു തെങ്ങുണ്ട്, പതിനൊന്ന് തെങ്ങ് ചെത്തിക്കഴിഞ്ഞു, പന്ത്രണ്ടാം തെങ്ങ് ചെത്താൻ പോകാം കേട്ടാ. കയറിയിട്ട് വരാം. ഓക്കെ, കുടം നിറഞ്ഞു കേട്ടാ, ഇനി അതിലൊഴിച്ച് നിറയ്ക്കാൻ പറ്റില്ല കേട്ടോ. ഇതാ ഇതാണ് തൊപ്പി, ഇത് മാത്രമേ തെങ്ങിട്ട് കയറാൻ പറ്റുള്ളൂ, മൊത്തം നിറയും മൊത്തം. പിന്നെ ചെത്തുപണിയിൽ മാത്രം ലീവ് എടുക്കാൻ പറ്റില്ല കേട്ടോ. ലീവ് എടുക്കുകയാണെങ്കിൽ പകരം ഒരാളിനെ കയറാൻ പറ്റാൽ ലീവ് എടുക്കണം. എന്താണ് പറഞ്ഞാൽ അയാൾക്ക് ആയിരം രൂപ കൂലി കൊടുക്കണം. എനിക്കിപ്പോൾ ഒരു അഞ്ഞൂറ് അറുന്നൂറ് കൂലിയേ ഉള്ളൂ. അത് കാരണം ആയിരം രൂപ കൂലി എടുത്ത് ലീവ് എടുക്കാൻ പറ്റില്ല പറഞ്ഞിട്ടാണ് പനിയായാലും കുഴപ്പമില്ല പറഞ്ഞിട്ട് കയറുന്നത്. പിന്നെ ഇതുപോലെ മഴയത്ത് കയറുന്നത് ആരെങ്കിലും തെങ്ങ് കയറുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.